ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇന്നലെ സൺഡേ വെട്ടുകാട് പള്ളിയിൽ പോയായിരുന്നേ. അവിടെ പെരുന്നാൾ തുടങ്ങിയിട്ട് മൂന്നാമത്തെ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോണതാണേ. നമ്മൾ നേരത്തെ ഇറങ്ങിയായിരുന്നേ, ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇറങ്ങിയായിരുന്നു. ഇത് നമ്മൾ ഏകദേശം അവിടെ എത്താറായതാണ്. എയർപോർട്ടിൻ്റെ അവിടെയൊക്കെ ആയിട്ട് എത്താറായതാണ്. ഇവിടേക്ക് എത്തിയ പിന്നെ അങ്ങോട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ. ഇത് വരണത് എയർപോർട്ടിൻ്റെ ബാക്ക് സൈഡാണെന്ന് തോന്നുന്നു ഇറങ്ങണതേ. അത് തന്നെ. പിന്നെ അവിടെ നിന്ന് നേരെ അങ്ങോട്ട് വളഞ്ഞ് അങ്ങ് പോയാൽ മതി കേട്ടോ. നല്ല സൺസെറ്റായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ആണ് ഞാൻ എടുത്തത്. അങ്ങ് മതിലിൻ്റെ അപ്പുറത്തായിരുന്നു. പ്ലെയിനൊക്കെ വന്ന് ഇറങ്ങണ സ്ഥലമാണ് കേട്ടോ അവിടെ. അതുകൊണ്ട് കാണാൻ പറ്റിയില്ല. ഞാൻ ഫോൺ എത്ര ഉയർത്തി പിടിച്ചിട്ടും എനിക്ക് ഇത്രയേ കിട്ടിയുള്ളൂ. അതിൻ്റെ നേരെ ഇപ്പുറത്ത് ട്രെയിന് പോവായിരുന്നു കണ്ട. കുറച്ചെങ്കിലും നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാ നോക്ക്, അതെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കണ്ടിട്ട് പിന്നെ നമ്മൾ നേരെ പള്ളിയിലോട്ട് പോയി. ഇത് പള്ളിയിൽ അങ്ങോട്ട് കയറുന്ന ആർച്ചാണ് കേട്ടോ നമ്മൾ വന്ന വഴിയിൽ നിന്ന്. ഇതല്ല ഫ്രണ്ട്, ഫ്രണ്ട് ഇനി വരണതാണ് ഞാൻ കാണിച്ചു തരാം. പള്ളിയിൽ പോകാനാണെങ്കിൽ നാല് സൈഡിൽ നിന്നും വഴിയുണ്ട്. അതിലൊരു സൈഡിൽ നിന്നാണ് നമ്മൾ വരണത് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചേ ഉള്ളൂ, ഭയങ്കര കുറച്ചേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് നേരെ അങ്ങ് പോയി നമ്മളവിടെ എത്തി കേട്ടോ. അവിടെ എത്തി ഞങ്ങൾ ചേട്ടൻ വണ്ടി പാർക്ക് ചെയ്യാൻ അങ്ങോട്ട് പോയേ. നമ്മളവിടെ ഇറക്കിയിട്ട് പള്ളിയുടെ അടുത്തുനിന്ന് വണ്ടി നേരത്തെ ചെന്നവർക്ക് വയ്ക്കാമേ, അല്ലാത്തവർക്ക് ഇങ്ങനെ ദൂരെ സ്കൂളിൻ്റെ അവിടെയാണ് വച്ചിട്ട് നടന്നു പോകണം കേട്ടോ. അങ്ങനെ നമ്മൾ നടന്നാണ് പോയത്. അവിടെ വണ്ടി വച്ചിട്ട് തിരിച്ച് ഇതുപോലെ വന്നാണ് വണ്ടി എടുക്കാൻ. ഇതാണ് കേട്ടോ പള്ളിയുടെ ഫ്രണ്ട്. ആ ആർച്ചൊക്കെ കെട്ടിയിരിക്കണ ഭാഗം അങ്ങോട്ട് കടലിൻ്റെ അങ്ങോട്ട് പോണതാണ്. ഇത് റോഡിലാണ് കേട്ടോ കെട്ടിയിരിക്കണത്. ഈ ഇവിടെയാണ് മറ്റേ ആ യേശുവിൻ്റെ രൂപത്തിൽ നമ്മൾ ആദ്യം പോയി പ്രാർത്ഥിക്കണം. അവിടെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നേ, നല്ല തിരക്കായിരുന്നു. ക്യൂ നിന്ന് വേണം അതിൻ്റെ ഫ്രണ്ടിൽ പോയി നമ്മൾ തൊട്ട് തൊഴുത് പ്രാർത്ഥിക്കണമെങ്കിൽ. ക്യൂ ഒന്നും നിന്നില്ല, അതിനൊന്നും നിൽക്ക് നിന്നില്ല നമ്മൾ തിരക്കായതുകൊണ്ട്. ഇതാ കണ്ട, ഇവിടെ രണ്ട് സൈഡിൽ നിന്ന് നല്ല തിരക്കാണ്. ഇപ്പുറത്തെ സൈഡിലെ തിരക്കാണെങ്കിൽ അങ്ങ് കടലിൻ്റെ അതുവരെയൊക്കെ ഏകദേശം ഉണ്ട്. അതുകൊണ്ട് ക്യൂ ഒന്നും നിന്നില്ല. ദാ ഇവിടെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ കുറച്ച് നേരം പ്രാർത്ഥിച്ച് ഞാൻ ദാ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ച് അങ്ങ് പോയി കേട്ടാ, അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനായിട്ട്. ഇതാ കണ്ട, ഈ കാണുന്നതാണ് ക്യൂ. നല്ല തിരക്കുണ്ടായിരുന്നു. ഞായറാഴ്ചയും കൂടിയല്ലായിരുന്നു, അപ്പോൾ അതിൻ്റേതായ തിരക്കുണ്ടായിരുന്നു. ഇത് അന്ന് ഞാൻ പണി ചെയ്തുകൊണ്ട് നിന്ന വീഡിയോ എടുത്തില്ല, അവിടെയാണ് കേട്ടോ. ഇപ്പോൾ അവർ ലൈറ്റൊന്നും ഇട്ടില്ല കേട്ടോ. ഒരു ആറ് മണിക്ക് ശേഷമാണ് ലൈറ്റൊക്കെ ഇട്ടത്. അപ്പോഴുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നേരെ അച്ഛൻ്റെ അടുത്ത് പോയി തലയിൽ തൊട്ട് പ്രാർത്ഥിക്കണതാണ് കേട്ടോ. അങ്ങനെ പ്രാർത്ഥിച്ച് എണ്ണയൊക്കെ കഴിച്ച് നൂലൊക്കെ വേണമെങ്കിൽ അതും എടുത്ത് നമ്മൾ ദാണ്ടെ പള്ളിയുടെ അടിയിലൊരു സംഭവം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ഗുഹ പോലെ ദാ ഈ കാണുന്നത്. അവിടെ ഞാൻ ഇത്രയും വർഷമായിട്ട് ഞാൻ കയറിയിട്ടേ ഇല്ല. ഞാൻ ഫോണിൽ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇന്നലെ ആദ്യമായിട്ടാണ് ഇതിൻ്റെ അടിയിലോട്ട് കയറണത് കേട്ടോ. ഇങ്ങനെ കല്ലിൻ്റെ ഒരു പാറയുടെ അകത്തൊക്കെ കയറിപ്പോണ ഒരു ഫീലാണ്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ലൈറ്റും കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് അവിടെ പണിയൊക്കെ ചെയ്തിരിക്കണേ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കയറിയത്.
ഇതൊക്കെ അച്ഛന്മാരെ മറ്റേ തിരുവസ്ത്രം എന്നൊക്കെ പറയില്ലേ, അതൊക്കെയാണ് കേട്ടോ ഇങ്ങനെ കണ്ണാടിക്കൂട്ടിൽ വയ്ക്കണത്. പിന്നെ പഴയ സാധനങ്ങളും അങ്ങനെ ഈ കുർബാനയ്ക്കൊക്കെ ഉപയോഗിക്കണ സാധനങ്ങളും അങ്ങനത്തതൊക്കെയാണ് കേട്ടോ ഇതെല്ലാം. ഇതെല്ലാം അങ്ങനത്തെ തന്നെ കേട്ടോ, കണ്ണാടി ചില്ലിൽ ഇട്ട് വെച്ചിരിക്കണതാണ്. പിന്നെ ഈശോയുടെ ഒരു രൂപം ഉണ്ടാക്കി വെച്ചിരിക്കണതുണ്ടായിരുന്നു കണ്ട, ഇങ്ങനെ മരിച്ച് കിടക്കണതായിട്ടുള്ള ഒരു ഇത് അത് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നല്ല അടിപൊളിയായിരുന്നു കാണാൻ, നല്ലൊരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യും പോലത്തെ ഒരിതായിരുന്നു കേട്ടോ. നല്ല അടുത്ത് നിന്നൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു പേടി പോലെയൊക്കെ എനിക്ക് തോന്നി കേട്ടോ. ഞാൻ ഈ ഫോണിൻ്റെ അകത്ത് കൂടെയൊക്കെയാണ് കൂടുതലിങ്ങനെ ശ്രദ്ധിച്ചത്. കുറേ ആൾക്കാരൊക്കെ വന്ന് നിൽക്കണം. പിന്നെ കണ്ണാടിക്കൂട്ടിനകത്തായതുകൊണ്ട് വലുതായിട്ട് പേടിക്കണ്ടെന്ന് തോന്നി. ഇതൊക്കെയാണെങ്കിൽ ബൈബിളിലുള്ള കാര്യങ്ങളും ഓരോ വിശുദ്ധന്മാർ ജനിച്ച വർഷവും മരിച്ച വർഷവും അവർ ചെയ്ത പ്രവർത്തികളൊക്കെ അവിടെ ഇംഗ്ലീഷിലും മലയാളത്തിലും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ കുറേ പടങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ പിക്ചറിൽ കൊടുത്തിരിക്കണത്, ഈ ചുവരിൽ കൊടുത്തിരിക്കണത്. അങ്ങനെയാണ് കേട്ടോ ഇതിനകത്ത് മൊത്തം ചെയ്തിരിക്കണത്. പിന്നെ ഇതാണ് കേട്ടോ നമ്മൾ ആദ്യം കണ്ട ഇതുണ്ടല്ലോ യേശുവിൻ്റെ രൂപം, ഫ്രണ്ടിൽ എല്ലാവരും ക്യൂ ആയിട്ടൊക്കെ നിന്ന് പോണ ആ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിരിക്കണതാണ്. ഇത് പള്ളി, പള്ളിയുടെ ഒരിത് ഇങ്ങനെ പ്ലാൻ എന്തോ വരയ്ക്കുമെന്നൊക്കെ പറയില്ലേ, അതുപോലെ ഉണ്ടാക്കി വെച്ചിരിക്കണതാണ് കേട്ടോ. പിന്നെ ഇത് അതിൻ്റെ അകത്തുള്ള രൂപങ്ങളൊക്കെയാണ്. ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ അതിൻ്റെ വളവ് ചുറ്റും സകലതും. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, പക്ഷേ കൊള്ളായിരുന്നു, നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് ഇതിന് മുമ്പ് തുറന്നൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇത് ഞാൻ എൻ്റെ കണ്ണിൽ ഞാൻ ഇത് ശ്രദ്ധിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. ഞാനും ചേട്ടനും കണ്ടിട്ടില്ല. ചേട്ടനും ചോദിച്ചു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാന്ന്. അങ്ങനെ ഇതിനകത്തും പള്ളിയുണ്ട് കേട്ടോ, രണ്ട് പള്ളിയുണ്ട്. ദാ ഇതാണ് കുറച്ചിത്തിരി വലിയ പള്ളി, ഒരു കാൽഭാഗം, മറ്റേ വലിയ പള്ളിയിലെ കാൽഭാഗം. പിന്നെ ഇതിൻ്റെ തന്നെ വേറൊരെണ്ണമുണ്ട്, ഒരു സക്രാരിയുടെ രൂപമൊക്കെ വച്ചിട്ടുള്ള ഒരിത് കണ്ട. ഇവിടെ എല്ലായിടത്തും പ്രാർത്ഥിക്കണതാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള സംഭവങ്ങളൊന്നുമില്ല, മറ്റേടത്താണ് ഇരിക്കാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളെല്ലാം ഉള്ളത്. അങ്ങനെ അവിടെ എല്ലാം കയറിയിട്ട് ഞങ്ങൾ ഇതിപ്പോൾ കഴിയാറായി കേട്ടോ. നല്ല ലൈറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത്. അപ്പോൾ അവിടെ നിന്ന് ആൾക്കാർ പറഞ്ഞ് ഇവിടെ നിന്ന് വീഡിയോ ഒന്നും എടുത്തൂടാന്ന് പറഞ്ഞിട്ട് വോളണ്ടിയർമാരുണ്ടല്ലോ. ദാ ഈ സംഭവം ബൈബിളിൽ പറഞ്ഞിട്ടുള്ള ഒരിതാണ്, ഇങ്ങനെ ഒരു കല്യാണ വീട്ടിൽ ദൈവം വെള്ളം വീഞ്ഞാക്കി എന്നുള്ളൊരു സംഭവത്തിൻ്റെ ഒരു പ്രതീകമാണ് കേട്ടോ ഈ കാണിക്കണത്. പിന്നെ ഇത് ഒരു ത്രീ ഡിയുടെ ഒരിതായിരുന്നു, മീനിൻ്റെയും മൃഗങ്ങളെയൊക്കെ വച്ചിട്ടുള്ള ഒരിത്, അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു. ഇത് പിന്നെ ഒരു വിശുദ്ധനാണേ, വിശുദ്ധനാണോ പുണ്യാളനാണോ എന്തെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ. എന്തായാലും അവിടെ കണ്ടവരെ എല്ലാം വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ബൈബിളുകളാണ് കേട്ടോ, പഴയ നിയമം പുതിയ നിയമമൊക്കെ ഇങ്ങനെ നിവർത്തി വെച്ചിരിക്കണത്. എല്ലാം കണ്ട് വന്ന വഴി തന്നെയാണ് കേട്ടോ തിരിച്ചു പോണത്. ദാ ഈ വഴി അങ്ങ് മകൾ വെളിയിലിറങ്ങണം. ഇതാണ് കേട്ടോ നമ്മളെ ലൈറ്റൊക്കെ ഇട്ട പള്ളി.
പെരുന്നാൾ വരുമ്പോൾ ഭയങ്കര ലൈറ്റും ഇതിൻ്റെ തുടക്കത്തിന് നല്ല ലൈറ്റും ഭയങ്കര ഒരു നല്ലൊരു അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോ ഇൻസ്റ്റയിലൊക്കെ കണ്ട് നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ ഫസ്റ്റ് പോയിരുന്നെങ്കിൽ നല്ല അടിപൊളി കിടുക്കാച്ചി വീഡിയോ ഒക്കെ എടുക്കാമായിരുന്നു. ഭയങ്കരമായിട്ട് മിസ് ചെയ്ത്. മൂന്നത്തെ ദിവസം വലിയ ഇതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ആളുണ്ടായിരുന്നു, പക്ഷേ ഭയങ്കര ഇതായിട്ട് എനിക്ക് തോന്നിയില്ല. ഇത് ഇങ്ങനെ പെരുന്നാളൊക്കെ ഉയർത്തുമ്പോൾ കൊടിയൊക്കെ ഉയർത്തുന്ന സംഭവം അതാണ് കേട്ടോ. ഇത് പള്ളിയുടെ ഒരു സൈഡാണ് കേട്ടോ. ഞാൻ ഫ്രണ്ടിലെത്തിയിട്ടില്ല, ഞാൻ സൈഡ് വഴി നടന്നു പോയപ്പോൾ ഉള്ള വീഡിയോ ആണ്. കൂടുതലും അവിടെ ഈ വെള്ളത്തിൻ്റെ കടകളേ ഉണ്ടായിരുന്നുള്ളൂ, ഈ കുലുക്കി സർബത്തും ഷെയ്ക്കും അങ്ങനെയൊക്കെ. അല്ല, ഫാൻസി ഐറ്റമൊക്കെ ഭയങ്കര കുറവായിരുന്നു. ഞാൻ ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ, കമ്മലൊന്നും വാങ്ങിച്ചില്ല. ഇതാണ് പള്ളിയുടെ ഫ്രണ്ട് കേട്ടോ. ഏകദേശമൊക്കെ ഒരു ഫ്രണ്ടിൻ്റെ അവിടെ നിന്നാണ് കേട്ടോ ഞാൻ എടുത്തത്. കണ്ട ഈ കാണുന്നതാണ് പള്ളി. ലൈറ്റൊക്കെ ഇട്ടപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കാണാൻ. ഇതിൻ്റെ ആദ്യം തുടങ്ങിയപ്പോൾ മറ്റേ എന്തരൊക്കെ സംഭവങ്ങളും ഇങ്ങനെ ഇതൊക്കെ ഉണ്ടല്ലോ, പടക്കമൊക്കെ ഇങ്ങനെ പൂത്തിരി എന്തരൊക്കെ പോകണ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളന്ന് പോയിരുന്നെങ്കിൽ എടുക്കാമായിരുന്നു. ഇത് കടലിൻ്റെ ആ ഭാഗത്തോട്ടാണ് കേട്ടോ. അവിടെയൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. മറ്റേ ആ മധുരമുള്ള സംഭവം ഉണ്ടാക്കണതാണ് കേട്ടോ ഇത്. ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തോണ്ട് വന്നപ്പോൾ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കറു കുറു കുറുക കയറിയൊക്കെ പോയി. അപ്പോഴൊന്നും ക്ലിയറായിട്ടൊന്നും കിട്ടിയൊന്നുമില്ല. ഇത് കടലിൻ്റെ ആ ഭാഗത്ത് നിൽക്കണ ആൾക്കാരാണ്. ഇത് ആകാശം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ആകാശത്തിൻ്റെ വീഡിയോ കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. സൺസെറ്റൊക്കെ താന്ന് ഇങ്ങനെ ആകാശം ഇങ്ങനെ കടലിൻ്റെ അങ്ങോട്ട് എന്തരോ പോലെ നിന്ന്. അപ്പോൾ ചേട്ടനും ഞാനുമായിട്ട് കൈയൊക്കെ പിടിച്ച് നടക്കുകയാണ് കേട്ടോ കടലിൻ്റെ അതുവഴിയൊക്കെ. പിന്നെ അവിടെ മീനൊക്കെ പിടിച്ച് ഇങ്ങനെ ഞണ്ട് അവർ വലയിൽ നിന്ന് എടുത്തോണ്ട് നിന്നേ. കണ്ട ആ അപ്പൂപ്പൻ്റെ ഇരിക്കണ അത്യാവശ്യം വലിയ ഞണ്ടായിരുന്നു കേട്ടോ. ഇത് കടലിൻ്റെ ഭാഗത്ത് നിന്ന് പള്ളിയുടെ ഇതെടുത്താണ് കേട്ടോ. ലൈറ്റ് കണ്ടോ, ഇങ്ങനെ ടോർച്ചടിക്കും പോലത്തെ ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെ കറങ്ങണ പോലത്തെ. ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ കടൽ. കപ്പലാണ്, കപ്പലല്ല വള്ളം, വള്ളമോ വഞ്ചി എന്തരാതോ പോണുണ്ട്. മീൻ പിടിക്കാൻ പോണതായിരിക്കും. ആ കാണുന്ന ലൈറ്റൊക്കെ മീൻ പിടിക്കാൻ പോയവരാണ്. നാളെ മീൻ കിട്ടണമല്ലോ, അപ്പം അതിന് വേണ്ടി പോയവരാണ്. ഒരുപാടുണ്ട് കേട്ടോ, വളവ് ചുറ്റുമുണ്ട്. ആ ലൈറ്റ് കാണുന്ന എല്ലാം മീൻ പിടിക്കാൻ പോയവരാണ്. ഇനി അവർ വെളുപ്പിനെ വരുള്ളൂ. കണ്ടാ ഇത്. അങ്ങനെ ഇതെല്ലാം കണ്ടിട്ട് നമ്മൾ നേരെ അങ്ങോട്ട് പോയി കേട്ടോ. നേരെ പള്ളിയുടെ ഓപ്പോസിറ്റ് പോയി. കടകളിൽ കയറണമല്ലോ, അപ്പോൾ അങ്ങോട്ട് നോക്കാൻ പോയി. ഇത് കണ്ടാ പള്ളിയുടെ ഫ്രണ്ടിൽ ലൈറ്റ് ഇട്ടിരിക്കണ. ഇത് ആ സ്റ്റേജാണ് കേട്ടോ കെട്ടിയിരിക്കണത്. എന്തെങ്കിലും പരിപാടിയൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റേജ് അവിടെ നിൽക്കണോണ്ട് ആ ലൈറ്റ് നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ കണ്ടിട്ടുണ്ട്. ഇത് ഗെയിമുകളാണ് കേട്ടോ. ഇതൊരു ഏഴ് ഗെയിമിന് അമ്പത് രൂപ. അങ്ങനെ നമ്മൾ ഒരെണ്ണം വാങ്ങിച്ചേ, ഒരെണ്ണേ വാങ്ങിച്ചുള്ളൂ. വെറുതെ പൈസ പോകുന്നല്ലാതെ ഇതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ചട്ടി, അങ്ങനത്തെ ഒരു സംഭവമാണ്.
ചേട്ടൻ ബൂസ്റ്റ് ലക്ഷ്യമാക്കിയാണ് കേട്ടോ എറിഞ്ഞത്. ഞാനും ഒരെണ്ണം എറിഞ്ഞായിരുന്നു. അത് കണ്ട പണയിലൊക്കെ പോയി. ആയുഷും ഒരെണ്ണം എറിഞ്ഞായിരുന്നു. ആയുഷ് എറിയണ കണ്ടോ, കണ്ട വാഴപ്പണയിലൊക്കെ പോയി. പിന്നെ നമ്മൾ പൈസ നൂറ് രൂപ കൊടുത്തിട്ട് ബാക്കി വാങ്ങിച്ചിട്ട് അടുത്ത ഗെയിമിലോട്ട് പോയി കേട്ടോ. ഇത് പൈസ പോകുന്നല്ല, വലിയ ഒരു പ്രയോജനം ഇല്ല, വെറുതെ പിന്നെ ടൈം പാസ് അത്രയേ ഉള്ളൂ. പിന്നെ രണ്ടാമത്തെ ഗെയിം മറ്റേ ഇങ്ങനെ പന്ത് ഉരുട്ടണതാണ് കേട്ടോ. ഇത് പതിനെട്ടിന് മുകളിലോട്ട് സംഖ്യ കിട്ടിയാലേ അവിടെ ഇരിക്കണ ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് സാധനം കിട്ടുള്ളൂ. നമ്മൾ വിട്ട പതിമൂന്ന് എത്ര കിട്ടിയുള്ളൂ. ആയുഷിന് വാങ്ങിച്ച കളിപ്പോട്ടാണ് കേട്ടോ. അത് ആയുഷിന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ദാ ഈ ഒരു ബൈക്കാണ് വാങ്ങിച്ചത്. അതെല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ എനിക്ക് കമ്മൽ നോക്കി പോയി. നമ്മൾ ഈ പലഹാരങ്ങളൊന്നും വാങ്ങിച്ചില്ല കേട്ടോ, ഒന്നും കഴിക്കൂല. വെറുതെ വാങ്ങിച്ചുകൊണ്ട് വന്നിരുന്ന് പൂത്ത് കളയേ ഉള്ളൂ. അതുകൊണ്ട് ഒന്നും വാങ്ങിച്ചില്ല. മധുര ഐറ്റങ്ങളൊന്നും വാങ്ങിച്ചില്ല. ചേട്ടൻ ജിമ്മിൽ പോകണോണ്ട് ഇപ്പോൾ ഷുഗറൊന്നും അങ്ങനെ കഴിക്കൂല. മധുരമായിട്ട് ഞാനും അങ്ങനെ ഇപ്പോൾ വലുതായിട്ട് കഴിക്കൂല. അതുകൊണ്ട് ഒന്നും വാങ്ങിച്ച് വേസ്റ്റാക്കിയില്ല. ആയുഷിന് ഇഷ്ടമില്ല ഇതൊന്നും. ആയുഷ് ബിസ്ക്കറ്റിൻ്റെയൊക്കെ ആളാണ്. എനിക്ക് കമ്മലൊക്കെ നോക്കിയിട്ട് ഒന്നും കിട്ടിയില്ല കേട്ടോ. കുറേ നടന്ന് നടന്നപ്പോൾ ദാ ഇവിടെ വന്നിരുന്ന്. അങ്ങനെ ചേട്ടൻ ഒരു പാനിപ്പൂരിയും ഒരു ചോളവും വാങ്ങിച്ചോണ്ട് വന്നു. അപ്പോൾ അത് നമ്മൾ രണ്ടുപേരും കൂടെ കഴിച്ചു കേട്ടോ. കുറേ നേരം ഇരുന്ന്, ഒരു ഒരു പതിനഞ്ച് അരമണിക്കൂറോളം ഇരുന്ന് കേട്ടോ. അത്രയും നടന്ന് നടന്ന് കാലിൻ്റെ ഊപ്പാട് ഇളകിയായിരുന്നു. പിന്നെ കുറേ നേരം അവിടെ ഇരുന്ന് ആയിഷ ആയിഷിന് കിട്ടിയ കളിപ്പാട്ടമെല്ലാം പൊട്ടിച്ച് അവിടെ ഇരുന്ന് കളിക്കാനും തുടങ്ങി. അങ്ങനെ കഴിച്ച് നമ്മൾ വെള്ളമെല്ലാം കുടിച്ച് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ അവിടെ പ്രത്യേകിച്ചൊന്നും കാണാൻ തോന്നിയില്ല. എനിക്ക് ഈ പ്രാവശ്യത്തെ ഒരു ഗുമ്മായിട്ട് തോന്നിയില്ലേ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല അടിപൊളിയായിരുന്നു, ശരിക്കും കടകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം കടകളുണ്ടായിരുന്നത് കുറേ വെള്ളം കുടിക്കണ കടകളുണ്ടായിരുന്നു. അതെന്തിനാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒന്നോ രണ്ടോ കടയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇത് മൊത്തം കുലുക്കിയേ ഉണ്ടായിരുന്നുള്ളൂ. ഗ്ലാസ് അടിച്ചു പൊട്ടിക്കണ സൗണ്ടേ കേൾക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോണതാണ് കേട്ടോ. വീട്ടിൽ പോണതാണെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു. തിരിച്ച് വരാൻ നേരത്ത് ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു. അര മണിക്കൂറോളം അവിടെ തിരക്കിൽ കിടന്നു. ചേട്ടനാണെങ്കിൽ ഈ സിഗ്നലിൽ കിടക്കണതും തിരക്കിൽ കിടക്കണതും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അങ്ങനെ പിന്നെ നമ്മൾ നേരെ എയർപോർട്ടിനകത്തോട്ടുള്ള വഴിയാണ് കേട്ടോ കയറി വന്നത്. ഇവിടെ ആരുമില്ല, എയർപോർട്ടിൽ നിന്ന് വരണവർ വന്നെങ്കിലേ ഉള്ളൂ. അങ്ങനെ ഈ വഴി വരെയാണ്. ഇത് ഞാൻ കാണിച്ചു തരണത് എയർപോർട്ടിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. രാത്രി ആയതുകൊണ്ടാണ് കേട്ടോ ക്ലിയറായിട്ട് കണ്ടുകൂടാത്ത. തിരുവനന്തപുരം ഇൻ്റർനാഷണൽ എയർപോർട്ടെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ലൈറ്റിൻ്റെയൊക്കെ സംഭവം കൊണ്ട് കാണാൻ പറ്റണില്ലേ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. വണ്ടിയിൽ തന്നെ കേട്ടോ, നമ്മളവിടെ ഇറങ്ങിയെന്ന് നോക്കിയൊന്നുമില്ല, വണ്ടിയിൽ വന്നപ്പോൾ ഉള്ള കാഴ്ചയാണിത്. പിന്നെ ഇതൊക്കെ പ്ലെയിനിൽ നിന്ന് വന്ന് ഇറങ്ങിയവരായിരിക്കും, ചിലപ്പോൾ കൊണ്ടാക്കിയവരൊക്കെ ആയിരിക്കും. പിന്നെ വൺ വേ ഒക്കെ കയറി കണ്ട, രാത്രി ആയതുകൊണ്ട് വൺ വേയിലൊക്കെ നമ്മൾ കയറി. ഈ കണ്ടതാണ് mall of Travancore. Lulu mall വന്നതിന് ശേഷം ഇവിടുത്തെ കച്ചവടക്കാരെല്ലാവരും പൊളിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി. നമ്മൾ ആദ്യമൊക്കെ ഇവിടെയാണ് വന്നുകൊണ്ടിരുന്നത്, മാൾ ഓഫ് ട്രാവൻകൂറിൽ. ഇവിടെയും കൊള്ളാം കേട്ടോ. ഇപ്പം ലുലു മാളിൻ്റെ അത്ര പോരാ, അവിടെ കച്ചവടമൊക്കെ കുറവാണ്. അതുപോലെ കടകളെല്ലാം പൂട്ടിയിട്ടിരിക്കണം. വഴിയൊക്കെ തെറ്റിയതായി. ഇത് കണ്ട വൺ വേയിലൊക്കെ കയറിയിട്ട് പിന്നെ തിരിച്ച് പോവുകയാണ്.
ഇപ്പുറത്തും അതുപോലെ തന്നെ അവന്മാർ ഇഞ്ഞ് നെഞ്ചത്തൊക്കെയാണ് വണ്ടികൾ കൊണ്ട് കയറ്റണത്. ഏത് വഴി വരണമെന്ന് പോലും അറിഞ്ഞുകൂടാ. അങ്ങനെയൊക്കെ നമ്മൾ കറങ്ങി തിരിഞ്ഞൊക്കെ വന്നു കേട്ടോ. ചേട്ടൻ കമ്മലൊന്നും ഞാൻ വാങ്ങിക്കാത്തത് കൊണ്ട് നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അതുവഴിയാണ് കേട്ടോ വന്നത്. നിനക്ക് വേണമെങ്കിൽ നീ അവിടെ നിന്ന് വാങ്ങിച്ചോ എന്ന് പറഞ്ഞ്. പക്ഷേ എനിക്ക് അവിടെ നടന്ന് ഉപ്പാട് വന്ന് ടയേർഡായതുകൊണ്ട് ഞാൻ ഒരിടത്തും ഇറങ്ങാനൊന്നും നിന്നില്ല, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ്. പക്ഷേ ചേട്ടൻ പറഞ്ഞു നമ്മളൊരു ഏഴര മണിയൊക്കെ ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയതുകൊണ്ടേ നേരത്തെ നമുക്ക് വീട്ടിൽ പോകണ്ട, ഒരു റൗണ്ട് കറങ്ങിയിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ കറങ്ങിയതാണ്. ദാ ഇത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരു നടയാണ് കേട്ടോ. സൈഡിലെ നാല് നടയെങ്ങാണ്ടുണ്ട്. അപ്പോൾ അതാണ് ഒരെണ്ണം. ഈ കാണുന്നത് ഇനി രണ്ടാമത്തതാണ് കേട്ടോ. ദാ ഇത് ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരെ ഫ്രണ്ടിൽ പോണത് കേട്ടോ. ഈ വഴി നേരെ ഫ്രണ്ടിലോട്ടാണ് പോണത്. ഇത് ഏകദേശം എത്താറായി. സുബ്ബയ്യ ജ്വല്ലറിയൊക്കെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ളതാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് വരണത് ഒരു ജ്വല്ലറിയാണ്, ആ ജോസ് ആലുക്കാസിൻ്റെ ജ്വല്ലറി. ഇത് കഴിഞ്ഞ് തൊട്ടപ്പുറത്താണ് പത്മനാഭസ്വാമി ക്ഷേത്രം കാണുന്നത്. കണ്ട കേരളക്കര കണ്ടു കൊതിക്കുന്ന എന്തെന്ന് പറയണ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. ഇതാണ് കേട്ടോ രാത്രിയുള്ള പത്മനാഭസ്വാമി ക്ഷേത്രം. അതിൻ്റെ തൊട്ടിപ്പുറത്താണ് കുളമുള്ളത്. കുളത്തിൻ്റെ അവിടെ നിന്ന് ഞാൻ കണ്ണ് മറയണത് വരെയുള്ള വീഡിയോ എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ നോക്കിക്കോ, നിങ്ങൾ കണ്ടോ. നിങ്ങൾ എവിടെ ഇരുന്നാലും തിരുവനന്തപുരത്തെ എനിക്കറിയാവുന്ന സ്ഥലങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് കണ്ട, ഇതാണ് കുളം. കുളം അത്യാവശ്യം വീതിയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങേയറ്റം ഇങ്ങേയറ്റമൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ വരണത് രാമചന്ദ്രയാണ്. രാമചന്ദ്ര വഴി നോവൽറ്റി വഴി നേരെ വീട്ടിലോട്ടാണ് കേട്ടോ പോണത്. ഈ കാണുന്നതാണ് നമ്മൾ രാമചന്ദ്ര. രാമചന്ദ്ര വഴി നേരെ കാണുന്നത് രാമചന്ദ്രൻ്റെ വലത്തെ സൈഡിലുള്ള നോവൽറ്റിയാണ് കേട്ടോ. നോവൽറ്റിന്ന് വലത്തോട്ട് വലത്തോട്ട് പോകണം കേട്ടോ നമ്മളെ വീട്. അപ്പോൾ ഒന്നും ആയില്ല കേട്ടോ, ഇത് കിഴക്കേക്കോട്ട നിൽക്കണതേ ഉള്ളേ. ഇവിടുന്ന് ഇനി ഇടത്തോട്ട് പോയിട്ട് പിന്നെ വലത്തോട്ടാണ് കേട്ടോ പോവാ. അത് ആ കാറിൻ്റെ അങ്ങോട്ട് മനസ്സിലായില്ലേ? ദാ ഇവിടുന്ന് വലത്തോട്ട് ഈ വഴി നേരെ പോന്ന് അങ്ങ് പോകണം. ദേ ഈ മുക്കിലെത്തിയപ്പോൾ ഞാൻ ഒരു സംഭവം കണ്ടു കേട്ടോ. ഈ മുകളിൽ കാണുന്ന മേൽപ്പാലം അങ്ങ് തൈക്കാട് അങ്ങോട്ട് പോണതാണേ. ഇവിടെ ഞാൻ ഓയോ കണ്ടു ഗൈസ്, സത്യം. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, ഫോണിലൊക്കെ കണ്ടിട്ടുള്ളൂ. വെണ്ടയ്ക്ക അക്ഷരത്തിൽ റെഡ് കളറിൽ ഓയോ എന്ന് എഴുതി വെച്ചിരിക്കണു. ഓ my God, ചേട്ടൻ എന്തരെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തേട്ടെ എനിക്കറിയാമെന്നുള്ളതൊക്കെ. ഇതിൻ്റെ ഇപ്പുറത്ത് കണ്ട ജയലക്ഷ്മിയാണേ. ഇത് ബാറ്റ ബിസിനസ്സുകാരുടെ സംഭവം, കൊയ്ത്ത്. ഇത് ഇത് വരണത് ഇനി പോത്തീസാണ് കേട്ടാ. ഇതിനകത്തൊന്നും കയറിയൊന്നുമില്ല, ചുമ്മാ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വീഡിയോ എടുത്തതാണ് കേട്ടോ. പോത്തീസ് കഴിഞ്ഞ് ഇനി വരണത് സെക്രട്ടേറിയറ്റാണ് കേട്ടോ. ഇവിടുന്ന് നേരെ സിഗ്നലിലൊന്നും കിടക്കാൻ വയ്യ. ഇതാ വളഞ്ഞ് തിരിഞ്ഞൊക്കെ ബസ് കയറിപ്പോണ വഴിയൊക്കെയാണ് കേട്ടോ പോണത്. ഇവിടെ അധികം വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിഷ്ടമുള്ള വഴിയൊക്കെ വേണമെങ്കിൽ കയറിപ്പോകാം കേട്ടോ. സിഗ്നലിലൊന്നും കിടക്കണ പരിപാടിയൊന്നുമില്ല. ഇത് നല്ല ലൈറ്റായതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുത്തത്. അത് കഴിഞ്ഞ് നമ്മളിതാ ഈ നേരെ പോണത് സെക്രട്ടേറിയറ്റ്, ഉറങ്ങിക്കിടക്കുന്ന സെക്രട്ടേറിയറ്റ് കാണാനായിട്ടാണ് കേട്ടോ.
ആളില്ല, ആരവവുമില്ല, അടിയില്ല, പിടിയില്ല, വലിയില്ല, ഒന്നുമില്ല. ദാണ്ട ലൈറ്റിട്ട് ഉറങ്ങണ സെക്രട്ടേറിയറ്റ്. പോലീസുകാരുണ്ട് ഉണ്ടകൾ വെച്ചോണ്ട്. രാത്രിയൊക്കെ ചെന്ന് കയറിയത് അവന്മാർ വെടിവെച്ച് കൊല്ലും. മറ്റേ ഉണ്ടയല്ല കേട്ടോ, ഞാൻ തോക്കിലെ ഉണ്ടയാണ് പറഞ്ഞത്. കണ്ട, ഇത് സെക്രട്ടേറിയറ്റ്. ഈ സെക്രട്ടേറിയറ്റ് കണ്ടിട്ട് നേരെ നമ്മൾ പോകണം. ഇനി നമ്മൾ കാണുന്നത് പള്ളിയാണ് കേട്ടോ. പള്ളി, കോവിൽ എല്ലാം ഉണ്ട്. ഇതാണ് കേട്ടോ പാളയം. ഇത് പാളയം. പാളയത്തിൻ്റെ പ്രത്യേകത ഇത് ഹിന്ദുക്കളെ കോവിലുണ്ട്, തൊട്ടപ്പുറത്ത് മുസ്ലിങ്ങളെ കോ പള്ളിയുണ്ട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ക്രിസ്ത്യൻസിൻ്റെ പള്ളിയുണ്ട്. കണ്ട, ഇത് രണ്ടുമാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് പാളയം പള്ളി പറഞ്ഞത്. പാളയം പള്ളിക്കിന്ന് ഭയങ്കര എന്തൊരു സുന്ദരിയായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. ലൈറ്റൊക്കെ ഇട്ടതുകൊണ്ടായിരിക്കട്ടെ ഞാൻ അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്. കണ്ട, നല്ല രസമുണ്ടായിരുന്നു. കണ്ട, നല്ല രസമുണ്ടായിരുന്നു കണ്ട. അപ്പോൾ അതിൻ്റെ വീഡിയോയിൽ ഫ്രണ്ടിൽ വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടി. പാളയം പള്ളി കഴിഞ്ഞാൽ പറഞ്ഞത് പൃഥ്വിരാജിൻ്റെ ആടി സെയിൽ, അതായത് കല്യാൺ സിൽക്സ്. കണ്ട, പൃഥ്വിരാജ് തള്ളി മറിക്കണ കല്യാൺ സിൽക്സ്. ഞാൻ ഇവിടെ കയറിയിട്ടുണ്ട് കേട്ടോ ഒരു ദിവസം. ഭയങ്കര കത്തി റേറ്റാണ്. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് കാക്കത്തൂറ നിൽക്കണ ഒരു അപ്പൂപ്പൻ നിൽപ്പുണ്ട്. കണ്ട, അപ്പൂപ്പൻ്റെ പേരൊന്നും രാത്രി കൊണ്ട് കിട്ടിയില്ല. നമുക്ക് സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ കുറേ അടിയൊക്കെ വാങ്ങിച്ചു തന്ന അപ്പൂപ്പനായിരിക്കും. അവരെയൊക്കെ പേരറിഞ്ഞൂടെങ്കിൽ അടി കിട്ടും. ഇത് അടുത്ത സിഗ്നലും കഴിഞ്ഞ് കല്യാൺ സിൽക്സിൻ്റെ ഫ്രണ്ടിലൊരു സിഗ്നലുണ്ട് കേട്ടോ. അതും കഴിഞ്ഞ് നേരെ പറഞ്ഞത് എൽ എം എസ് പള്ളിയാണ് കേട്ടോ. ഇതും ഒരു പള്ളിയാണ്. എൽ എം എസ് പള്ളി കഴിഞ്ഞ് ഇതിൻ്റെ തൊട്ടടുത്താണ് മ്യൂസിയം വരണത്. ഇവിടെ ഒരു സിഗ്നലുണ്ട് കേട്ടോ. ഈ സിഗ്നലിൻ്റെ ദോ ആ നേരെ ലൈറ്റ് കാണില്ലേ ബസ്സിൻ്റെ അപ്പുറത്ത്, അതാണ് കേട്ടോ മ്യൂസിയത്തിൻ്റെ എൻട്രൻസ്. ബസ്സിൻ്റെ മൂടായതുകൊണ്ട് ക്ലിയറായിട്ട് കാണാൻ പറ്റിയില്ല. ഇതാ ഇതിനകത്ത് കാണുന്ന ലൈറ്റാണ് കേട്ടോ മ്യൂസിയം. ഇത് അവിടുത്തെ ഒരു ബസ് സ്റ്റോപ്പ്. പിന്നും കഴിഞ്ഞ് വെള്ളയമ്പലം. അപ്പോൾ അവിടെ ഒരു സിഗ്നൽ പറഞ്ഞുകൊണ്ട് ദാ ആ കാണുന്നതാണ് എൻ്റെ കണ്ണ് കാണിക്കുന്ന ആശുപത്രി, ഡോക്ടർ അഗർവാൾ ഐ ഹോസ്പിറ്റലാണ് ഇത്. പിന്നെ വെള്ളയമ്പലം. ഇതിപ്പോൾ വെള്ളയമ്പലം എത്തി കേട്ടോ. നമ്മൾ വെള്ളയമ്പലത്തിൽ നിന്ന് നേരെ പോകുമ്പോൾ ആ ആ സൈഡ് തന്നെ കേട്ടോ. ആ സൈഡിലൊരു വി സ്റ്റാർ കാണുന്നുണ്ട്, ശ്രദ്ധിച്ചോണം. ഇതാ ഈ കാണുന്ന വി സ്റ്റാറിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട് ഒരു വർഷം. കാല് വയ്യാത്തതുകൊണ്ട് മതിയാക്കി. പിന്നെ നമ്മൾ തളർന്ന് മരുതുംകുഴി വരെ എത്തി കേട്ടോ. അവിടെ എത്തിയപ്പോൾ നമ്മൾ ഫുഡ് അടിക്കാനായിട്ട് ഇറങ്ങി. തട്ട് ദോശ, തട്ട് ദോശയില്ല, ഇന്ന് അപ്പമാണ് കഴിച്ചത്, അപ്പവും ഗ്രേവി. ചേട്ടൻ പെറോട്ടയും ചിക്കനാ എന്തരാക്കി കഴിച്ചു. അങ്ങനെ അതും കഴിച്ച് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് പണി കിട്ടി ഗൈസ്. നമ്മളെ വണ്ടി പഞ്ചറായി, ഒരാണി കയറി. ഞാൻ കാണിച്ചു തരാം. മരുതുകുഴിയിൽ നിന്ന് കുറച്ച് തേരി കയറി വന്നപ്പോഴാണ് കേട്ടോ ദാ ഈ കാണുന്നതാണ്, കണ്ട കണ്ട, ഇതാണ് ആണി. മൊട്ടം പണി കിട്ടി. ഈ ആണി കിട്ടിയ വണ്ടി വച്ചിട്ട് നമ്മൾ ഒരാട്ടയിൽ വീട്ടിൽ പോയേ. വീട്ടിൽ പോയി വീട്ടിൽ പോയി നമ്മൾ ചേട്ടൻ്റെ മറ്റേ ബൈക്ക് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. എന്നിട്ട് വിളിക്കാത്ത കടകളും ഒന്നുമില്ല. നമ്മളിതിപ്പോൾ വഴിയിലായിട്ടുള്ള ഒരിതാണ്. കടകളെല്ലാം മറ്റേ മൊബൈൽ പഞ്ചറുകാരെ വിളിച്ച് കേട്ടോ, ഒന്നും കിട്ടിയില്ല. അവസാനം നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ തന്നെ വന്നേ, ബൈക്കിൽ വന്നു കേട്ടോ. വന്നിട്ട് ഈ വണ്ടി ഇവിടെ ഒതുക്കി വെച്ചിട്ട് തിരിച്ച് വീട്ടിൽ പോവുകയാണ് കേട്ടോ ചെയ്തത്. ഗൂഗിളിലൊക്കെ തപ്പിയപ്പോൾ ഒരുത്തൻ അഴിച്ചുകൊണ്ട് ചെന്നാലേ അവൻ പണി ചെയ്തോളൂ, ഇവിടെ വന്ന് പണിയൊന്നും ചെയ്യില്ലെന്ന്. പിന്നെ വണ്ടിയെല്ലാം ഒതുക്കി വെച്ചിട്ട് നമ്മൾ തിരിച്ച് പോവുകയാണ് കേട്ടോ ചെയ്തത്. ഇന്നലെ രാത്രി വിളിക്കാത്ത നമ്പറുകളൊന്നുമില്ല. ഈ ബൈക്ക് എടുത്തുകൊണ്ട് വന്നപ്പോഴുള്ളതാണ് കേട്ടോ ഇത്. രാത്രി ഒരു പതിനൊന്ന് മണി വരെ നമ്മൾ കറങ്ങി തിരിഞ്ഞ്, എന്നിട്ട് വണ്ടിയെല്ലാം ഒതുക്കി വെച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബായ്.